നാം ഇന്ന് പഠിക്കുന്നത് അറബി അക്കങ്ങൾ. നേരത്തെ ഞാൻ ഒന്ന് മുതൽ ഒരു ലക്ഷം വരെയുള്ള അക്കങ്ങളുടെ അക്കങ്ങളും അതിൻ്റെ ഉച്ചാരണങ്ങളും ഒക്കെ പറഞ്ഞു തന്നിരുന്നു. അത് നമ്മൾ ഓഫീസ് വർക്കുകൾ ഒക്കെ വേണ്ടി ഉപയോഗിക്കുന്ന അക്കങ്ങളത്. എന്നാൽ അറബികൾ സംസാര ഭാഷയിൽ ഉപയോഗിക്കുന്നത് വേറൊരു ശൈലി, ചെറിയ ചെറിയൊരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസമാണ് ഇന്ന് ഇന്ന് നിങ്ങളെ ആ വ്യത്യാസത്തിലുള്ള അക്കങ്ങളാണ് ഒന്ന് മുതൽ ഒരു ലക്ഷം വരെയുള്ള അക്കങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് ഇന്ന് പഠിക്കുന്നത് നാം സംസാര ഭാഷയിലുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ വാഹിദ്, ഇത് വാഹിദ് എന്ന വാഹിദ് ഒന്നെന്ന് പറയുന്ന വാഹിദ് ഇസ്നൈൻ, ഇസ്നൈൻ. നമ്മൾ നേരത്തെ പഠിച്ചത് അങ്ങനല്ല, വാഹിദ് ഇസ്നാനി എന്നായിരുന്നു. എന്നാൽ അറബികളുടെ സംസാര ശൈലിയിൽ അവർ സംസാരിക്കുന്നത് വാഹിദ് ഇസ്നൈൻ. നേരത്തെയുള്ള സാധാരണ ഉള്ളത് ഞാൻ പറഞ്ഞ് ഓഫീസ് വർക്കിനും അല്ലാത്തതിനും ഉപയോഗിക്കുന്നതാണ് വാഹിദ് ഇസ്നാനി സലാസ അർബ ഹംസ സിത്ത സബ സമാനിയ തിസ് അഷറ ആ രീതിയിൽ. പക്ഷേ ഇതിനകത്ത് ചെറിയൊരു വ്യത്യാസമുണ്ട്. വാഹിദ് ഇസ്നൈൻ സം അറബികൾ സംസാരിക്കുമ്പോൾ ഇതാണ് ഉപയോഗിക്കുന്നത്. വാഹിദ് വാഹിദ് ഒന്നേന്ന് എഴുതിയേക്കുന്ന ഒന്ന് വാഹിദ്. ഇസ്നൈൻ മൂന്ന് മൂന്നിന് പറയുന്നത് സലാസ, നാലിന് പറയുന്നത് അർബ. വാഹിദ് ഇസ്നൈൻ, വാഹിദ് ഒന്ന്, ഇസ്നൈൻ രണ്ട്, സലാസ മൂന്ന്, അർബ നാല്, ഹംസ അഞ്ച്, സിത്ത ആറ്, സബ ഏഴ്, സമാനിയ എട്ട്, തിസ് ഒമ്പത്, അഷറ പത്ത്.
ഒന്നും കൂടെ ഞാൻ പറയാം. ഒന്ന്, രണ്ട്, മൂന്ന് എന്നുള്ള ക്രമ നമ്പറാണ് ഇവിടെ എഴുതിയേക്കുന്നത്. വാഹിദ്, ഇസ്നൈൻ, സലാസ, അർബഅ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അശറ. വാഹിദിന് വൺ എന്നുള്ളതിന് വാഹിദ്, ടു ഇസ്നൈൻ, സലാസ, അർബഅ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അശറ. വാഹിദ് ഒന്ന്, ഇസ്നൈൻ രണ്ട്, സലാസ മൂന്ന്, അർബഅ നാല്, ഖംസ അഞ്ച്, സിത്ത ആറ്, സബ്അ ഏഴ്, സമാനിയ എട്ട്, തിസ്അ ഒമ്പത്, അശറ പത്ത്. ഇനി വാഹിദ് അല്ല, ഇഹ്ദ അഷറ. വാഹിദ് അഷറ എന്ന് പറയത്തില്ല. പതിനൊന്നിന് അറബി സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നത് ഇഹ്ദ അഷറ. ഞാൻ നേരത്തെ ഉള്ളതിൽ കൊടുത്തിരുന്നത് വാഹി വാഹിദ്, അത് വേറെ, ഇതല്ല. സംസാര ശൈലിയിൽ ഇഹ്ദ അഷറ, ഇഹ്ദ അഷറ പതിനൊന്നിന് പറയുന്നതാണ് ഇഹ്ദ അഷറ. പതിനൊന്നിന് പറയുന്നത് ഇഹ്ദ അഷറ. ഒന്നുകൂടെ പറയാം. വാഹിദ്, ഇസ്നൈൻ, സലാസ, അർബഅ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അഷറ. ഇഹ്ദ അഷറ, ഇഹ്ദ അഷറ പതിനൊന്ന്. ഒരു പ്രാവശ്യം കൂടെ പറയും. വാഹിദ് ഒന്ന്, ഇസ്നൈൻ രണ്ട്, സലാസ മൂന്ന്, അർബ നാല്, ഖംസ അഞ്ച്, സിത്ത ആറ്, സബ്അ ഏഴ്, സമാനിയ എട്ട്, തിസ്അ ഒമ്പത്, അഷറ പത്ത്, ഇഹ്ദ അഷറ പതിനൊന്ന്. കണ്ടോ, പതിനൊന്നെന്ന് പറയുന്നത് ഇഹ്ദ അഷറ.
ഇഹ്ദാ അഷറ പതിനൊന്ന്. വാഹിദ്, ഇസ്നൈൻ, സലാസ, അർബഅ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അശറ, ഇഹ്ദാ അശറ. വാഹിദ്, ഇസ്നൈൻ, സലാസ, അർബഅ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അശറ, ഇഹ്ദാ അശർ. ഇഹ്ദാ അശറ എന്നുള്ളത് ഇഹ്ദാ അശർ, ഇഹ്ദാ അശർ എന്ന് സുക്കൂൻ സീറോയിൽ സ്റ്റോപ്പ് ചെയ്ത് നിർത്തും. ഇഹ്ദാ അശർ പതിനൊന്നിന് പറയുന്നതാണ് ഇഹ്ദാ അശർ, ഇഹ്ദാ അശർ. വാഹിദ്, ഇസ്നൈൻ, സലാസ, അർബഅ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അശറ, ഇഹ്ദാ അശർ, ഇഹ്ദാ അശർ. പതിനൊന്നിന് ഇഹ്ദാ അശർ, ഇഹ്ദാ അശർ. സുക്കൂൻ കൊടുത്ത് അവർ നിർത്തുന്നത്, സംസാരിക്കുന്നത്. ഇഹ്ദാ അശർ പതിനൊന്ന്. വാഹിദ്, ഇസ്നൈൻ, സലാസ, അർബഅ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അശറ, ഇഹ്ദാ അശർ.